പാക്കിംഗ് ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത് വെബ്സൈറ്റ് ജോബ് ഒന്നും എല്ലാം നമുക്ക് വീട്ടിലിരുന്ന് വിശ്വസിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയാണ് നമ്മൾ പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് വീട്ടിൽ വെച്ചാൽ മതി ഏത് ജില്ലയായാലും കുഴപ്പമില്ല നമുക്ക് വർക്ക് ചെയ്യാം പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് വീട്ടിൽ വെച്ചാൽ മതി വന്ന് എടുത്തുകൊണ്ട് പോകോളും റെഡി ക്യാഷ് തന്നെ എടുത്തുകൊണ്ട് പോകോളും അപ്പോൾ ഒരുപാട് പേര് വിളിക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ് എന്തെങ്കിലും പാക്കിംഗ് ജോലി ഉണ്ടോ കാരണം സാധാരണക്കാരായ വീട്ടന്മാർക്കൊക്കെ സേഫ് ആയിട്ട് റിസ്ക് ഒന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ജോലി എന്ന് പറയുന്നത് പാക്കിങ് ജോലി തന്നെയാണ് അപ്പോൾ നല്ലൊരു പാക്കിംഗ് ജോലിയാണ് ഈ ജോലിയുടെ ഡീറ്റെയിൽസ് അറിയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് നരിക്കുക അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ജോലികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ കാരണം ഇപ്പോൾ ചില പാക്കിങ് ഒക്കെ ആകുമ്പോൾ ഒന്നോ രണ്ടോ വേക്കൻസി മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് അന്ന് തന്നെ നിങ്ങൾ മാക്സിമം നമ്മളെ വിളിക്കാൻ നോക്കുക അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ വേക്കൻസി ഫില്ലായിട്ടുണ്ടാവുക സ്വാഭാവികമാണ് അപ്പോൾ അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറ്റുന്നത് അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോഴുള്ള ജോ ഗുണം അപ്പോൾ തന്നെ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും അപ്പോൾ നിങ്ങൾക്ക് ആ ജോബ് എടുക്കാൻ സാധിക്കും അപ്പോൾ ഈ ഒരു പാക്കിങ് ജോബിന്റെ ഡീറ്റെയിൽസ് പറയാം ഈ ഒരു ജോബ് നിങ്ങൾ ശരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ വിശ്വസിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയാണ് നമുക്ക് പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് വീട്ടിൽ വെച്ചാൽ മതി അപ്പോൾ എവിടെ ആയാലും വന്ന് അവർ എടുത്തു കൊണ്ടുപോക്കോളും റെഡി ക്യാഷ് തന്നിട്ട് എടുത്തുകൊണ്ട് പോക്കോളും നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് വൈ ഡബ്ല്യു ഐ ഡബ്ല്യു വർക്ക് ഫ്രം ഹോം എന്നുള്ളത് അപ്പോൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി അറിയാൻ സാധിക്കും അതൊക്കെ നമ്മൾ ഈ പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കണമായിരുന്നു അപ്പോൾ അങ്ങുകൊടുക്കുമ്പോൾ കുറച്ച് റിസ്ക് ആണ് അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പുറത്ത് പോയി അയച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇങ്ങനൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവർ എടുത്തിട്ട് പോകും നമുക്ക് അപ്പോൾ തന്നെ പൈസ തന്നിട്ട് എടുത്തിട്ട് പോകും അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായി അപ്പോൾ ഈ ഒരു ജോബ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇട്ടുണ്ട് ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോ പ്ലേ ചെയ്യും ആ വീഡിയോയുടെ വീഡിയോയുടെ ഒരു നമ്പർ എഴുതി കാണിക്കും ആ നമ്പറിലേക്ക് നിങ്ങളെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓട്ടോ റിപ്ലൈ ആയിട്ട് കാര്യങ്ങൾ വരും അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് വർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും പിന്നെ എടുത്ത് പറയുന്ന ഒരു കാര്യം ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യണില്ല ഒരുപാട് പേര് പാക്കിംഗ് ജോബിനെ കുറിച്ച് ചോദിക്കണ കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത് അപ്പോൾ നിങ്ങൾ ഈ വൈഡബ്ല്യു ഐ ഡബ്ല്യു വർക്ക് ഫ്രം ഹോം എന്ന പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന വീട്ടന്മാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ അത് ഒരുപാട് പേർക്ക് ഉപകാരമായിരിക്കും പിന്നെ അതേപോലെ നിങ്ങൾ വേറെ ജെനുവൻ ആയിട്ട് എന്തെങ്കിലും പാക്കിങ് ജോലിയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് റിസ്ക് ഇല്ലാതെ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലികൾ നിങ്ങൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ അറിയിക്കുക അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് എടുക്കഴിഞ്ഞാൽ ഒരുപാട് ചേച്ചിമാർക്ക് അതൊരു ഉപകാരമായിരിക്കും നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ഒരു രൂപയെങ്കിലും വരുമാനം കിട്ടാന്ന് കിട്ടുക പറയുന്നത് നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ് അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേണ്ട താങ്ക് യു